ബിജെപിയുടെ ദേശീയ അധ്യക്ഷനായി 45 വയസ്സുകാരനായ നിതിൻ നബിൻ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് പദവി വഹിച്ചിരുന്ന നിതിൻ എതിരില്ലാതെയാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. ബിജെപി അധ്യക്ഷനാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി കൂടിയാണ് നിതിൻ നബിൻ. ബിജെപി അധ്യക്ഷനായി നിതിൻ നബിൻ തെരഞ്ഞെടുക്കപ്പെട്ട വിവരം ചൊവ്വാഴ്ച ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. സംസ്ഥാനത്തെ എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങളും രോഗികളുടെ അവകാശങ്ങൾ കൃത്യമായി സംരക്ഷിക്കുകയും സേവനങ്ങളിൽ പൂർണ്ണ സുതാര്യത ഉറപ്പാക്കുകയും ചെയ്യണമെന്ന് ആരോഗ്യവകുപ്പ്. അത്യാഹിതാവസ്ഥയിലെത്തുന്ന രോഗികൾക്ക് മുൻകൂർ പണമടച്ചില്ല, രേഖകളില്ല തുടങ്ങിയ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ചികിത്സ നിഷേധിക്കാൻ പാടില്ലെന്ന് ആരോഗ്യവകുപ്പ് വ്യക്തമായി നിർദ്ദേശിച്ചു. പ്രാഥമിക ചികിത്സ നൽകി അടിയന്തര സാഹചര്യം തരണം ചെയ്യാൻ സഹായിക്കുക എന്നത് ഓരോ സ്ഥാപനത്തിന്റെയും ബാധ്യതയാണെന്നും വ്യക്തമാക്കി. മാനന്തവാടിയിൽ ഇത്തവണ പി കെ ജയലക്ഷ്മിയ്ക്ക് പകരം ആദിവാസി നേതാവ് സി കെ ജാനുവിനെ പരിഗണിച്ചേക്കുമെന്ന് റിപ്പോർട്ടുകൾ. ആദിവാസി നേതാവ് സി കെ ജാനുവിലൂടെ മാനന്തവാടി മണ്ഡലം തിരിച്ചുപിടിക്കാനുള്ള തന്ത്രപരമായ നീക്കമാണ് യുഡിഎഫ് നടത്തുന്നത്. കോൺഗ്രസ് നേതാവും മുൻമന്ത്രിയുമായ പി കെ ജയലക്ഷ്മി ഇത്തവണയും മാനന്തവാടിയിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയാവുമെന്നായിരുന്നു ജില്ലാ കോൺഗ്രസ് നേതൃത്വം സൂചിപ്പിച്ചിരുന്നത്. എന്നാൽ സി കെ ജാനു എൻഡിഎ ബന്ധം ഉപേക്ഷിച്ച് യുഡിഎഫിൽ അസോസിയേറ്റ് അംഗമായ സാഹചര്യത്തിൽ ഒരു സീറ്റ് അവർക്ക് നൽകേണ്ടതുണ്ട്. വയനാട്ടിൽ കഴിഞ്ഞ തവണ മാനന്തവാടി ഒഴികെയുള്ള സീറ്റുകളിൽ യുഡിഎഫിനായിരുന്നു വിജയം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തുടർ പരിശോധനയ്ക്കായി പ്രത്യേക അന്വേഷണ സംഘം നാളെ ശബരിമലയിൽ വിശദ പരിശോധന നടത്തും. തുടർന്ന് നാളെ രാവിലെ 8-ന് മുമ്പ് മാധ്യമങ്ങൾ ശബരിമല സന്നിധാനം ഒഴിയണമെന്ന് സ്പെഷ്യൽ കമ്മീഷണർ അറിയിച്ചു. ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ മാറ്റിയിട്ടുണ്ടോ എന്ന സംശയം ഉന്നയിച്ചിരിക്കുകയാണ് ഹൈക്കോടതി. വിഎസ്എസ്സിയിലെ ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അമ്പരപ്പിക്കുന്ന കണ്ടെത്തലിലേക്ക് കോടതി എത്തിയത്. കൂത്തുപറമ്പ് കരേറ്റിലെ ആളൊഴിഞ്ഞ പറമ്പിൽ നിന്ന് വൻതോതിൽ സ്ഫോടക വസ്തുക്കളും ബോംബ് നിർമ്മിക്കുന്ന സാമഗ്രികളും പോലീസ് കണ്ടെടുത്തു. രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് 9 നാടൻ ബോംബുകൾ ഉൾപ്പെടെയുള്ളവ പിടിച്ചെടുത്തത്. സ്ഫോടക വസ്തുക്കളായ 12 കിലോ വെടിമരുന്ന്, 5 കിലോ സൾഫർ എന്നിവയും ബോംബ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന സ്റ്റീൽ കണ്ടെയ്നറുകൾ, ഐസ്ക്രീം ബോക്സുകൾ എന്നിവയാണ് കണ്ടെടുത്തത്. കണ്ടെടുത്ത 9 നാടൻ ബോംബുകളും ഏറെക്കാലം പഴക്കമുള്ളതും ദ്രവിച്ച നിലയിലുമാണ്.